IPL 2025-ൽ ഏതൊക്കെ താരങ്ങളെയാണ് ഫ്രാഞ്ചൈസികൾ നിലനിർത്തുകയെന്ന് അറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ. പുതിയ സീസണിലേക്കുള്ള താരലേലത്തിന്റെ വിശദാംശങ്ങൾ BCCI ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എത്ര താരങ്ങളെ വരെ നിലനിർത്താം എന്നത് ഉൾപ്പെടെയുള്ള ലേല വ്യവസ്ഥകൾക്കായി IPL ഫ്രാഞ്ചൈസികളും കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ജൂലൈയിൽ ഫ്രാഞ്ചൈസി ഉടമകൾ BCCI അധികൃതരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അഞ്ച് കളിക്കാരെ വീതം നിലനിർത്താനാണ് ഇത്തവണ IPL ഫ്രാഞ്ചൈസികൾക്ക് അനുമതി നൽകുകയെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. മുമ്പ് ഉണ്ടായിരുന്ന റൈറ്റ് ടു മാച്ച് ലേല വ്യവസ്ഥ തിരികെ വരാൻ സാധ്യതയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒരു ഫ്രാഞ്ചൈസി ലേലത്തിൽ സ്വന്തമാക്കിയ താരത്തെ ലേലം കൊണ്ട തുക നൽകി ആ കളിക്കാരന്റെ നിലവിലെ ടീമിന് തിരിച്ചുപിടിക്കാൻ കഴിയുന്നതാണ് RTM വ്യവസ്ഥ. 2022-ൽ നാല് കളിക്കാരെ വീതം നിലനിർത്താൻ ഫ്രാഞ്ചൈസികൾക്ക് BCCI അനുമതി നൽകിയിരുന്നു. റൈറ്റ് ടു മാച്ച് ലേല സമ്പ്രദായവും ഉണ്ടായിരുന്നില്ല. ഓരോ ടീമുകൾക്കും അവർക്ക് താൽപ്പര്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളെ വരുന്ന സീസണുകളിലും സ്വന്തം ടീമിനായി കളിപ്പിക്കാൻ വേണ്ടി നിലനിർത്തൽ ചട്ടം ഉപയോഗപ്പെടുത്താം. ഓരോ ടീമും നിലനിർത്തിയ താരങ്ങൾക്ക് പുറമേയുള്ളവരെയാണ് ലേലത്തിൽ വയ്ക്കുക. RTM ഇല്ലാത്തതിനാൽ ഈ താരങ്ങളെ ആർക്കും സ്വന്തമാക്കാം. IPL 2025 ലേലം ഇന്ത്യക്ക് പുറത്താണ് നടക്കുകയെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. നവംബറിൽ മിഡിൽ ഈസ്റ്റിലായിരിക്കും ലേലം. മെഗാ ലേലമുണ്ടെങ്കിൽ 2 ദിവസം നീണ്ടുനിൽക്കും. കഴിഞ്ഞ സീസണ് ലേലം ഡിസംബറിൽ ദുബായിലായിരുന്നു.